أعوذ بالله من الشيطان الرجيم. والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വചനം ഒമ്പതാമത്തെ ദിവസമാണ്. ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ തങ്ങളുടെ സ്വന്തം കാര്യത്തിൽ മൂന്ന് മാസമുറകൾ കഴിയും വരെ കാത്തിരിക്കേണ്ടതുണ്ട്. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിന്ന ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ തങ്ങളുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ അവർ ഒളിച്ചു വെക്കാൻ പാടില്ല. വബുഊലത്തുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക. അവരെ ഈ അവധിക്കകം തിരിച്ചെടുക്കാൻ അവരുടെ ഭർത്താക്കന്മാർ ഏറ്റവും അർഹതയുള്ളവരാണ്. ഇൻ അറാദു ഇസ്ലാഹ, അവർ അഥവാ ഭർത്താക്കന്മാർ നിലപാട് നന്നാക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ബാധ്യതകളുള്ളതുപോലെ തന്നെ മഅറൂഫായ ന്യായമായ അവകാശങ്ങളും ഉണ്ട്. വലിർരിജാലി അലൈഹിന്ന ദറജ. എന്നാൽ പുരുഷന്മാർക്ക് അവരേക്കാൾ ഒരു പദവി അധികമുണ്ട്. വല്ലാഹു അസീസുൻ ഹക്കീം. അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. ഈ വചനം കുറച്ച് നീണ്ടുപോയി. കാരണം ഒരല്പം തെറ്റിദ്ധാരണ മനുഷ്യർക്കിടയിൽ ഖുർആൻ വിരോധികൾ സൃഷ്ടിക്കാൻ ശ്രമിച്ച ഒരു വചനമാണ് എന്ന നിലക്ക് കൂടിയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അതിൽ നമ്മൾ അവസാനം പറഞ്ഞത് വലിർ റിജാലി അലൈഹിന്ന ദറജ എന്നതിനെക്കുറിച്ചാണ്. ഒരു പദവി അധികമുണ്ട് പുരുഷനെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ചു. നോക്കൂ, നമ്മൾ സാധാരണയായി ഒരു ബോഡി ഉണ്ടാക്കുക, ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ ആ കമ്മിറ്റിക്കൊരു ചെയർമാൻ ഉണ്ടാവും.
ഒരു മീറ്റിംഗ് ആണെങ്കിൽ അതിനൊരു ചെയർമാൻ ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പക്ഷെ ചെയർമാനാകാൻ ഇവിടെ പുരുഷന് ചില ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളാണ് അള്ളാഹു പ്രകൃതിപരമായ മനുഷ്യപരമായ കാരണങ്ങളാണ് അള്ളാഹു നേരത്തെ ഞാൻ സൂചിപ്പിച്ചുവല്ലോ സൂറത്തു നിസായിലൂടെ എണ്ണി പറഞ്ഞത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ശരീഅത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യമുള്ള ഒരു കുടുംബത്തിന് ഒരു പുരുഷ നേതൃത്വം അനിവാര്യമാണ്. അതാണ്, അതെല്ലാവരും സമ്മതിക്കണതാ. അത് പ്രകൃതിപരമാണ്, ഇസ്ലാമിൻ്റെ മാത്രമല്ല, പ്രകൃതിപരമാണ് അത്. മനസ്സിലായില്ലേ? കാരണം ഇസ്ലാമിൻ്റെ കുടുംബ നിയമങ്ങൾ, അതുപോലെ ഇസ്ലാമിൻ്റെ ദായധന വിതരണക്രമം, ഇതൊക്കെ ഈ നേതൃത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിലായില്ലേ? ഇതിനെ നിഷേധിച്ചുകൊണ്ട്, ഇതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് കുടുംബത്തിൽ ഭാര്യക്കും ഭർത്താവിനും ഒരേ നിലപാട് എന്ന് വിചാരിക്കുന്ന സ്ത്രീ സമത്വമുണ്ട്, അല്ലെങ്കിൽ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ഫെമിനിസം. ഇത് ഇസ്ലാമിക കുടുംബ വ്യവസ്ഥ അംഗീകരിക്കുന്നില്ല. ഇസ്ലാമിക കുടുംബ വ്യവസ്ഥ മാത്രമല്ല, മനുഷ്യജീവിതം, മനുഷ്യവ്യവസ്ഥ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ ഇസ്ലാമൊന്നുമല്ലാത്ത ആരോഗ്യമുള്ള ആരോഗ്യപരമായ കുടുംബത്തിലേക്ക് പ്രവേശിച്ചു നോക്കൂ, അവിടുത്തെ കാണാം. മനസ്സിലായില്ലേ? അത്തരത്തിലുള്ള സ്ത്രീ സമത്വവാദം, ഫെമിനിസം ഇസ്ലാമിക ജീവിതത്തെ താറുമാറാക്കും. അത് ഇസ്ലാമിക ജീവിതത്തെ അല്ല, മനുഷ്യ ജീവിതത്തെ തന്നെ താറുമാറാക്കും. അതുകൊണ്ടാണ് ഇവിടെ വലിരിജാലി അലൈഹിന്ന എ ദറജ, പുരുഷന്മാർക്ക് ഈ സ്ത്രീകളെക്കാൾ ഒരു പദവി അധികമുണ്ട് എന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? ഇതിലിനിയൊരു സംശയത്തിന് അവകാശമില്ല. ഇനി നോക്കൂ, വല്ലാഹു അസീസുൻ ഹക്കീം. ഭയങ്കര അത്ഭുത. ഈ വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത് അതിമനോഹരമായാണ്. അതിമനോഹരം. ഇതിലപ്പുറം മനോഹരമായി ഇത് അവസാനിപ്പിക്കാനില്ലേ ഇല്ല. എന്താ പറഞ്ഞത്? വല്ലാഹു അസീസുൻ ഹക്കീം. അള്ളാഹു അസീസാണ്, ഇസ്സത്തുള്ളവനാണ്, പ്രതാപമുള്ളവനാണ്. അള്ളാഹു ഹക്കീമാണ്, ഹിക്മത്തുള്ളവനാണ്. സഹോദരങ്ങളെ, എന്താ വല്ലാഹു അസീസുൻ ഹക്കീം പറഞ്ഞാൽ? പുരുഷന്മാരെ, നിങ്ങളറിയണം, നിങ്ങൾക്കൊരു പദവി നൽകിയത് നിങ്ങൾ വലിയ ഇസ്സത്തിൻ്റെ ഉടമകളായതുകൊണ്ടല്ല. ആ പദവി കൊണ്ട് നിങ്ങൾ സ്ത്രീകളെ ആക്രമിക്കരുത്, പരിധി വിട്ട് ചെയ്യരുത്. കാരണം പുരുഷന്മാരെ അറിയണം, അള്ളാഹുവാണ് അസ്, അള്ളാഹുവാണ് അഖ്വ.
നിങ്ങളെക്കാൾ പ്രതാപമുള്ളവൻ അള്ളാഹുവാണ്. അതാണ് വല്ലാഹു അസീസുൻ ഹക്കീം. നിങ്ങളെക്കാൾ ശക്തിയുള്ളവൻ അള്ളാഹുവാണ്. ഇത് സത്യത്തിൽ പുരുഷന്മാർക്കുള്ളൊരു വാണിങ്ങാണ്, പുരുഷന്മാർക്കുള്ള ഒരു വാണിങ്ങാണ്. ഒരു പദവി നിങ്ങൾക്കധികം നൽകി എന്നതിൻ്റെ പേരിൽ നിങ്ങൾ സ്ത്രീകളെ പ്രയാസപ്പെടുത്തരുത്, ബുദ്ധിമുട്ടിക്കരുത്. മനസ്സിലായില്ലേ? അതാണ്. നീ അങ്ങനെ ഉപദ്രവിക്കുന്നുവെങ്കിൽ നീ മനസ്സിലാക്കണം പുരുഷ, അള്ളാഹു നിന്നേക്കാൾ പ്രതാപമുള്ളവനാണ്, അള്ളാഹു നിന്നേക്കാൾ ഉന്നതനാണ്. അതാണ്. ഞാനൊരു സംഭവം പറയാം. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സെർവൻറ്റിനെ അടിക്കുന്നത് നബി കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി ഇത് കണ്ടപ്പോൾ ഉറക്കെ വിളിക്കുന്നുണ്ട്, യഅലം അബാ മസ്ഊദ്, യഅലം അബാ മസ്ഊദ്, അബൂ മസ്ഊദേ കേൾക്ക്, അറിയ്, കേൾക്ക്, കേൾക്ക് എന്ന് പറയുന്നു. പക്ഷേ എന്തോ ചില കാരണങ്ങളാൽ ഈ ഭൃത്യനോട് അദ്ദേഹത്തിന് തോന്നിയ ദേഷ്യം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളി വിളിക്കുന്നത് പോലും അദ്ദേഹം ആദ്യം കേട്ടില്ല. പക്ഷേ പിന്നീട് അദ്ദേഹം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയാണ് പറഞ്ഞത്, യഅലം അബാ മസ്ഊദ് അന്നല്ലാഹ തആല അഖ്ദറു അലൈക മിൻ. അബൂ മസ്ഊദെ അറിയണം, അല്ലാഹു തആല ആ പാവപ്പെട്ട ഭൃത്യനേക്കാൾ നിന്നെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവനാണ്. അഥവാ നീ ഇപ്പോ ആ പാവപ്പെട്ട ഭൃത്യനെ അടിച്ചില്ലേ, മിസ്കീനായ ഭൃത്യനെ അടിച്ചില്ലേ, നീ മനസ്സിലാക്കണം അള്ളാഹു നിന്നേക്കാൾ അഖ്ദറാണ്, ഏറ്റവും കഴിവുള്ളവനാണ്. നിന്നെ കൈകാര്യം ചെയ്യാൻ അള്ളാഹുവിനറിയാം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. ഭയങ്കരമാണ് ഇവിടെ ഇത് ഇത് അവസാനിച്ച രംഗം ഭയങ്കര. ഇത് ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല കുടുംബജീവിതത്തെ പറയുന്നിടത്തൊക്കെ അവസാനിപ്പിക്കുന്നത് പുരുഷന്മാരുടെ അനാവശ്യമായ അധികാരങ്ങളെ ധ്വംസിക്കുന്ന രൂപത്തിലാണ്. അതാ രസം. നേരെ നമ്മൾ നേരത്തെ ഓതിയ ഈ സൂറത്തു നിസായിലെ മുപ്പത്തിനാലാമത്തെ വചനം പറഞ്ഞില്ലേ, അർരിജാലു ഖവ്വാമൂന അലൻ നിസാ. ആ വചനത്തിൻ്റെ അവസാന ഭാഗം ഹൃദ്യമാണ്, ശ്രദ്ധിക്കണം, ഭയങ്കര ഹൃദ്യമാണ്. പുരുഷന്മാരോട് പറഞ്ഞു, വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന, വല്ല നുഷൂസും അനുസരണക്കേടും സ്ത്രീകളിൽ നിന്ന് നിങ്ങൾക്കുണ്ടായാൽ, അങ്ങനെ വല്ല ആശങ്കയും നിങ്ങൾക്കുണ്ടായാൽ, ഫഇലൂഹുന്ന, നിങ്ങൾ അവരെ ഉപദേശിക്കണം. വഹ്ജുറൂഹുന്ന ഫിൽ മദാജ, കിടപ്പറകളിൽ മാത്രം അവരുമായി അകന്നു നിൽക്കണം. വദ്രിബൂഹുന്ന, വേദന വേദനയില്ലാത്ത രീതിയിൽ അവരെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രഹരിക്കാം. ഇനി കേട്ടോ, ഫലാ ഫഇൻ അതഅനകും ഫലാ തബ്ഗു അലൈഹിന്ന സബീല. ഈ മാർഗങ്ങൾ പടിപടിയായി സ്വീകരിച്ച ശേഷം ആ നിങ്ങളോട് നിങ്ങളോട് അനുസരണക്കേട് കാണിച്ച സ്ത്രീ നിങ്ങളെ അനുസരിക്കാൻ കൂട്ടാക്കുന്ന പക്ഷം ഫലാ തബ്ഗു അലൈഹിന്ന സബീല, മറ്റൊരു മാർഗവും നിങ്ങൾക്ക് തേടാൻ അനുവാദമില്ല, പിന്നെ തൊടാൻ പാടില്ല. എൻ്റെ വിഷയം അവിടെ അല്ല. എന്നിട്ട് അവസാനിക്കണത് എങ്ങനെ അറിയോ? ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറാ, നിശ്ചയമായും അള്ളാഹു ഉന്നതനാണ്, മഹാനാണ്. പുരുഷൻ മനസ്സിലാക്കണം, നീയല്ല ഉന്നതൻ, നിനക്കൊരു റൈറ്റ് നൽകി. ആ റൈറ്റ് നൽകിയത് എപ്പോഴാ? ആ സ്ത്രീ നിന്നോട് അനുസരണക്കേട് കാണിച്ചപ്പോ അവളെ മര്യാദ പഠിപ്പിക്കാനുള്ള ഒരു അവകാശം മാത്രമാണ്. അതിൻ്റെ പേരിൽ അവളെ ദ്രോഹിക്കാൻ പാടില്ല. അവൻ്റെ അതിൻ്റെ പേരിൽ നീ എല്ലാ കാലത്തും അധികാരമുള്ളവനാണ്, അതീശാധികാരമുള്ളവനാണ്, ഞാൻ അത് ചെയ്യും ഞാൻ ഇത് ചെയ്യും എന്ന് പറഞ്ഞ് മീശ പിരിക്കേണ്ടവനല്ല. കാരണം ഇന്നല്ലാഹ കാന അലിയ്യൻ കബീറ, അള്ളാഹുവാണ് എന്ത്? ഉന്നതൻ, അള്ളാഹുവാണ് മഹാൻ. അത് തന്നെയാണ് ഇവിടെയും ഈ ആയത്തും അവസാനിച്ച് നിങ്ങൾ ആലോചിക്കൂ, എത്ര മനോഹരമായ, എത്ര മനോഹരം എന്ന് പറഞ്ഞാൽ ഇതിലേറെ മനോഹരമായി അവസാനിക്കാനില്ല. വല്ലാഹു അസീസുൻ ഹക്കീം. പിന്നെ പറഞ്ഞത് എന്താ നോക്കൂ, അതുപോലെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പറഞ്ഞത് ഹക്കീം, ഹക്കീമുൻ ബിമാ യുശരിഉഹു, അള്ളാഹു ഈ കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ പൂർണ്ണമായ ഹിക്മത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. പൂർണ്ണമായ ഹിക്മത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം ചെയ്യേണ്ട രീതിയിൽ, ചെയ്യേണ്ട സമയത്ത്, ചെയ്യേണ്ട സ്ഥലത്ത് ചെയ്യുക. അതാണ് ആ ഒരു ഹിക്മത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ത് ഇത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ. വേറൊരു കാര്യം കൂടി ഓർക്കുക ഇവിടെ. എന്താന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അസ്മാകളെ കൊണ്ടും സിഫാത്തുകളെ കൊണ്ടും ഇവിടെ രണ്ട് പ്രഗത്ഭമായ ഇസ്മുകളാണ് വന്നത്, അസീസുൻ ഹക്കീം. അതുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവനാണ് മുസ്ലിം. എങ്ങനെയാണ് അതുകൊണ്ട് ഇബാദത്ത് ചെയ്യേണ്ടത്? ആ അസ്മാകളുടെ സിഫാത്തുകളുടെ കൂടെ മുസ്ലിം ജീവിക്കണം എല്ലാ അവസരങ്ങളിലും. ആ ആ അള്ളാഹുവിൻ്റെ അസീസ് എന്ന ഇസ്മ, ഹക്കീം എന്ന ഇസ്മ അവൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അവനെ സ്വാധീനിക്കണം. അതാണ് ഇബാദത്ത്. ഏതുവരെ? ഇണയുടെ കുടുംബജീവിതത്തിൽ പോലും, കുടുംബജീവിതത്തിൽ പോലും സ്വാധീനിക്കണം. ഇതാണ് സത്യത്തിൽ അള്ളാഹുവിൻ്റെ അസ്മാകളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെക്കുറിച്ച് പഠിക്കുന്നതിൻ്റെ ഉപകാരം ഇതാണ്.
അഥവാ അത് കേവല പഠനമല്ല, കാണാതെ പഠിച്ച് പറയാനുള്ള പഠനമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കണമത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇബാദത്ത് ചെയ്യണം. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, മക്കളുമായുള്ള ജീവിതത്തിൽ, സമൂഹവുമായുള്ള ജീവിതത്തിൽ അസ്മാഉം സിഫാത്തും സ്വാധീനിക്കണം. അതിനാണ് അള്ളാഹു ഇങ്ങനെ അവസാനിപ്പിച്ചത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ, അനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.